ശിവപെരുമാനെ പരീക്ഷിക്കുകയാണോ അടിയനെ? ശിവപാദരുടെ മുന്നിൽ അടിയനെ നിന്ദ്യനാക്കിയോ? ഇല്ല, ഇല്ല, ഇനി അടിയൻ ജീവിച്ചിരിക്കില്ല. അടിയന്റെ ജീവൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അടിയന്റെ ജീവൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
എഴുന്നേൽക്കൂ മകനെ.
ഭഗവാനെ, ഭഗവാനെ,
ഏകാംബരധാരിയായ ശിവപാദരായി നിന്റെ മുന്നിൽ വന്നു നിന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്ന് നീ ധരിച്ചാലും
ഭഗവാനെ.
നിന്റെ പ്രതിജ്ഞയ്ക്ക് ഭംഗം വരുത്താതിരിക്കാൻ നിത്യവും നമ്മുടെ മാർഗചാരിയായ ഒരു ശിവപാദന്റെ വസ്ത്രം തന്നെ ആദ്യം അലക്കി നമ്മെ മാറോടടക്കി പിടിച്ചവനാണ് നീ. ഇനി നിന്റെ സ്ഥാനം ഭൂലോകത്തല്ല, കൈലാസത്തിലാണ്.
നിത്യവും ഒരു ശിവപാദന്റെ വസ്ത്രം തന്നെ ആദ്യം അലക്കണമെന്ന നിന്റെ പ്രതിജ്ഞ നമ്മുടെ വസ്ത്രം തന്നെ ആദ്യം അലക്കണമെന്ന പ്രതിജ്ഞയ്ക്ക് വഴിമാറട്ടെ.
ഭഗവാൻ.
ഭക്ത, നമ്മോടൊപ്പം കൈലാസത്തിലേക്ക് വന്നാലും.
ഭക്ത, നമ്മോടൊപ്പം കൈലാസത്തിലേക്ക് വന്നാലും.
നന്ദി ഭഗവാനെ, നന്ദി.
നിന്റെ കർമ്മത്തിലും ഭക്തിയിലും നാം സംപ്രീതനായിരിക്കുന്നു. നമ്മെ സേവിക്കുക എന്ന നിന്റെ അഭീഷ്ടം നാം യാഥാർത്ഥ്യമാക്കുന്നു. മംഗളം ഭവിക്കട്ടെ.
അങ്ങനെ പരമഭക്തനായ തിരുതൊണ്ടനെ പരീക്ഷണത്തിലൂടെ നന്നായി ക്ലേശിപ്പിച്ച ശേഷം ശ്രീ പരമേശ്വരൻ മോക്ഷം നൽകുന്നു. ഈ ദേശത്ത് ഭഗവാനെ ഏകാംബരനാഥൻ എന്നറിയപ്പെടുന്നതിൻ്റെ കാരണം ഇപ്പോൾ മനസ്സിലായില്ലേ?
മനസ്സിലായി ആചാര്യരെ.
ഭക്തരെ പരീക്ഷിക്കുന്നതിനായി അതാത് സന്ദർഭങ്ങൾക്ക് ഇണങ്ങുന്ന രൂപമാണ് ഭഗവാൻ കൈവരിക്കുന്നത്. കുന്തിരിക്കത്തിനാവശ്യക്കാരനായ കുങ്കിലിയാർക്ക് മുന്നിൽ ദേവൻ കുന്തിരിക്ക വ്യാപാരിയായി. വേലക്കാരനെ ആവശ്യമുള്ള വന്തി എന്ന വൃദ്ധയ്ക്ക് മുന്നിൽ വേലക്കാരനായി. യാചകനും നായയുമൊക്കെയായി മറ്റു ചില സന്ദർഭങ്ങളിൽ. അനന്തമായ ഭഗവാന്റെ ലീലാവിലാസങ്ങൾ. ശംഭോ മഹാദേവ.
എന്നും ക്ഷേത്രത്തിൽ വന്ന് ഭഗവാന് ധൂപക്കാഴ്ച സമർപ്പിക്കുന്നുണ്ടല്ലോ, ആരാണ് അയാൾ?
അദ്ദേഹമാണ് ശിവഭക്തനായ കുങ്കിലിയാർ. ധനികനാണ്. സ്വന്തം വസ്തുക്കൾ കുറേശ്ശെ എഴുതി വിറ്റിട്ടാണ് ഇദ്ദേഹം കുന്തിരിക്കം വാങ്ങാനുള്ള പണമുണ്ടാക്കുന്നത്.
കുങ്കിലിയാർക്ക് ഭാര്യയും മക്കളും ഇല്ലേ?
ഉണ്ടല്ലോ, ഭാര്യയും ഒരു പെൺകുട്ടിയുമുണ്ട്.
എന്നിട്ടാണോ സ്വത്തുക്കൾ എഴുതി വിറ്റ് ഇയാൾ കുന്തിരിക്കം വാങ്ങുന്നത്?
അതാണ് കറയറ്റ ശിവഭക്തി. ഭാര്യയും മകളും ഊണ് കഴിച്ചോ ഉറങ്ങിയോ എന്നൊന്നും കുങ്കിലിയാർ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഒരു ദിവസം ക്ഷേത്രത്തിൽ ധൂപക്കാഴ്ച നടത്തിയില്ലെങ്കിൽ കുങ്കിലിയാർക്ക് ഉറക്കവും വരില്ല.
കുങ്കിലിയാരെ, പച്ചൈമാലിനെ കണ്ടോ?
ഇല്ല. അഭിഷേകത്തിനുള്ള പാല് പച്ചൈമാല കൊണ്ടുവന്നില്ലേ തിരുമേനി?
കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ എന്ത് മുടക്കിയാലും പച്ചൈമാൽ ക്ഷേത്രത്തിലെ പാൽ മുടക്കാറില്ല. പിന്നെന്താണെന്നറിയില്ല.
തിരുമേനി വിഷമിക്കണ്ട, അല്പം വൈകിയാലും അദ്ദേഹം കൃത്യമായും പാല് കൊണ്ടുവന്നിരിക്കും. തിരുമേനി അകത്തേക്ക് ചെന്നാട്ടെ, പൂജ നടക്കട്ടെ. ശംഭോ മഹാദേവ. ഓം ക്രീം നമ ശിവായ. ഓം നമോ നമ ശിവായ.
ദൈവമേ, നേരം നന്നേ പുലർന്നല്ലോ. പശുവിനെ കറന്ന അഭിഷേകത്തിനുള്ള പാല് ക്ഷേത്രത്തിൽ കൊടുക്കണമല്ലോ. ശിവകാമി എന്താ എന്നെ ഉണർത്താഞ്ഞേ? ശിവകാമി!
Sivakami, Sivakami,
എന്താ ജ്യേഷ്ഠ?
നേരെ ഇത്രയും പുലർന്നിട്ട് നീ എന്താ എന്നെ വിളിച്ചുണർത്താഞ്ഞേ? എനിക്ക് ക്ഷേത്രത്തിൽ അഭിഷേകത്തിനുള്ള പാല് കൊടുക്കണമെന്നറിയില്ലേ നിനക്ക്?
ഞാൻ ദേ കുളിച്ചപ്പോ കേറിയതേ ഉള്ളൂ.
എന്നിട്ട് സമയമെടുത്ത് അണിഞ്ഞൊരുങ്ങുന്നുണ്ടല്ലോ. ശിവകാമി, നീ തൊഴുത്തിലേക്ക് ചെല്ല്. എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് അടിച്ചു വൃത്തിയാക്ക്. അപ്പോഴത്തേക്ക് ഞാൻ സ്നാനം കഴിഞ്ഞിട്ട് വരാം.
തൊഴുത്ത് കഴുകി വൃത്തിയാക്കാനോ? എന്നെ കൊണ്ട് അതിനൊന്നും കഴിയില്ല.
തൊഴുത്ത് നിൽക്കുന്ന പശു ആരാണെന്ന് നിന്റെ വിചാരം? ഗോമാതാവാണ്. പൂജിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ട ഗോമാതാവ്. അവരുടെ വാസസ്ഥലം എപ്പോഴും വൃത്തിയും വെടുപ്പുള്ളതായിരിക്കണം. മനസ്സിലായോ? അത്രയ്ക്ക് ഹീനമായ പ്രവൃത്തിയായി പോയോ നിനക്കത്? തൊഴുത്തിൽ നിന്ന് കറന്നെടുക്കുന്ന പാലുകൊണ്ടാണ് തൃക്കടവൂരപ്പന് അഭിഷേകം നടത്തേണ്ടത്. വൃത്തിഹീനമായ തൊഴുത്തിലെ പാലുകൊണ്ടാണോ ഭഗവാൻ അഭിഷേകം നടത്തേണ്ടത്?
അതിന് ഞാനെന്താ വേണ്ടത്?
ഇപ്പം തന്നെ നീ അവിടെ പോയി തൊഴുത്തടിച്ച് വൃത്തിയാക്കണം. അത് തറവാട്ടിലെ പെൺകുട്ടികളുടെ കടമയാണ്.
ഓ, എനിക്കെങ്ങും ആവില്ല. ചാണകത്തിന്റെ ഗന്ധമേറ്റാ എനിക്ക് ശ്വാസം മുട്ടും, ഛർദി വരും.
ശിവകാമി, എന്താ നീ പറഞ്ഞത്? ചാണകത്തിന്റെ ഗന്ധമേറ്റാ നിനക്ക് ഛർദി വരുമെന്നോ? പണി ചെയ്യാൻ മടിച്ച് നീ മഹാപാപം പറയരുത്. ചാണകം നീറ്റിക്കിട്ടുന്ന ഭസ്മമാണ് മഹാദേവന് ഏറ്റവും പഥ്യമായ വിഭൂതി എന്നറിയില്ലേ നിനക്ക്? അങ്ങനെയുള്ള പവിത്രമായ ചാണകത്തെയാണ് നീ നിന്ദിക്കുന്നത്. ഇന്ന് നീ തൊഴുത്ത് വൃത്തിയാക്കിയിരിക്കണം.
എന്നെ കൊണ്ട് കഴിയില്ല. തൊഴുത്ത് വൃത്തിയാക്കാൻ പരിചാരികയോട് പറഞ്ഞാ മതി.
ചീ, എന്ത് പറഞ്ഞടി? പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ.
പച്ചമാലേ, എന്താ പച്ചമാലേ പ്രശ്നം?
അമ്മേ, ചേട്ടൻ എന്നെ തൊഴുത്ത് വൃത്തിയാക്കണമെന്ന് പറഞ്ഞ് ആവശ്യമില്ലാതെ വഴക്ക് പറയാ.
അമ്മേ, ഭവനവും പരിസരവും വൃത്തിയാക്കേണ്ടത് കുടുംബത്തിലെ പെൺകുട്ടികളല്ലേ? ഇവൾക്ക് തൊഴുത്ത് വൃത്തിയാക്കാൻ സാധ്യമല്ലെന്ന്.
മകനെ, ഇവള് നിന്റെ ഒരേ ഒരു സഹോദരിയല്ലേ, എനിക്ക് ഒരേ ഒരു മകളും. ഇവളെ കൊണ്ടാണോ ഇത്ര താണ ജോലികൾ ചെയ്യിക്കുന്നത്?
അമ്മേ, തൊഴുത്ത് വൃത്തിയാക്കുന്നത് തരംതാഴ്ന്ന ജോലിയായിട്ടാണോ അമ്മയും കരുതുന്നത്? മകളെ തിരുത്തേണ്ട പെറ്റമ്മ തന്നെ അവളുടെ പക്ഷം പിടിച്ച് തെറ്റിലേക്ക് നയിക്കുന്നു. അനുവദിക്കില്ലമ്മേ. ശിവകാമി തൊഴുത്ത് വൃത്തിയാക്കിയിരിക്കണം.
മോള് വിഷമിക്കാതെ, നിനക്കിഷ്ടമില്ലാത്ത ഒന്നും നീ ചെയ്യണ്ട. തൊഴുത്ത് ഞാൻ വൃത്തിയാക്കിക്കൊള്ളാം. ദേ, ക്ഷേത്രത്തിൽ അഭിഷേകത്തിനുള്ള പാലെത്തിക്കാനുള്ള സമയമായി. പെട്ടെന്ന് പാൽ കറന്ന് ക്ഷേത്രത്തിൽ എത്തിക്കാൻ നോക്ക്. ആ, പിന്നെ നീ ഇവളെ കൊണ്ട് ഇവിടുത്തെ പുറം പണികളൊന്നും ചെയ്യിക്കണ്ട. അതൊക്കെ ഇവിടുത്തെ ബാല്യക്കാരികൾ ചെയ്തോളും. വേറൊരു വീട്ടിൽ പോയി മഹാറാണിയെ പോലെ ജീവിക്കേണ്ടതാ എൻ്റെ മോള്. അങ്ങനെയാ ഞാൻ എൻ്റെ കുഞ്ഞിനെ വളർത്തിയിരിക്കുന്നത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കമ്മേ.
വാ മോളെ, വാ.
ഭഗവാനെ, തൃക്കടയൂരപ്പ, ഇവരുടെ അജ്ഞതയ്ക്ക് മാപ്പ് നൽകണേ.
ॐ त्र्यम्बकं
പാർവതിപതേ, ദുഃഖനിവാരണ കൈലാസനാഥ ഭഗവാനെ, എന്റെ അച്ഛന്റെ രോഗാവസ്ഥ അങ്ങ് കാണുന്നില്ലേ? അമൃത കടേശ്വരനാണല്ലോ അങ്ങ്. എന്റെ അച്ഛന് അങ്ങയുടെ അനുഗ്രഹമായ അമൃതം നൽകി ജീവിതത്തിലേക്ക് നയിച്ചാലും ഭഗവാനെ. അച്ഛനല്ലാതെ മറ്റാരും ഈ ഉള്ളവൾക്ക് ആലംബമല്ല. സർവവും അങ്ങയിൽ അർപ്പിച്ചു കഴിയുന്ന മീനാക്ഷി അങ്ങയോട് ഒന്നേ യാചിക്കുന്നുള്ളൂ. അച്ഛന്റെ ജീവിതം ആയുരാരോഗ്യവും അത് സദയം നൽകി എന്നെ അനുഗ്രഹിക്കണേ ഭഗവാനെ.
മീനാക്ഷി, ദാ അച്ഛനുള്ള തീർത്ഥം. അച്ഛന്റെ അസുഖം ഭേദമായോ?
ഉവ്വ് തിരുമേനി, കിടക്ക വിട്ട് എഴുന്നേൽക്കാൻ പോലും പ്രയാസപ്പെടുന്ന അച്ഛനിപ്പോൾ എഴുന്നേറ്റിരിക്കാമെന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നു. എല്ലാം ഭഗവാൻ അമൃതകടേശ്വരന്റെ അനുഗ്രഹം.
ഇന്നേക്ക് 41-ാം ദിവസമല്ലേ അമൃതകടേശ്വര തീർത്ഥം അച്ഛൻ സേവിക്കാൻ തുടങ്ങിയിട്ട്?
ഉവ്വ്, നിരവധി തടസ്സങ്ങളുണ്ടായിട്ടും ഈ 41 നാളും മുടങ്ങാതെ എനിക്കിവിടെ എത്താൻ സാധിച്ചത് തന്നെ അമൃതകടേശ്വരൻ നൽകിയ പുണ്യം.
41 നാൾ അമൃതകടേശ്വര തീർത്ഥം സേവിച്ചാൽ ഏത് വ്യാധിയും അകന്നു മാറുമെന്നാണ് വിശ്വാസം. മീനാക്ഷി നോക്കിക്കോളൂ, ഇന്ന് അസുഖം മാറി എഴുന്നേറ്റ് പൂർവ്വസ്ഥിതി പ്രാപിക്കും.
ഓം ക്രീം നമഃ ശിവായ. ഓം നമോ നമ ശിവായ. ഓം ക്രീം നമ ശിവായ. ഓം നമോ നമ ശിവായ.
ആ,
ആ മീനാക്ഷിയോ?
ശ്രീകോവിലിന്റെ നടയിൽ കാണാതായപ്പോ ഞാൻ ഊഹിച്ചു കുങ്കിലിയാർ ധൂപക്കാഴ്ചയുമായിട്ട് മണ്ഡപത്തിൽ തന്നെ ഉണ്ടാവുമെന്ന്.
ഇന്നത്തെ ധൂപക്കാഴ്ചയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട് മീനാക്ഷി.
എന്താണാവോ?
ഇന്ന് ഞാൻ ധൂപക്കാഴ്ച അർപ്പിച്ചതും പ്രാർത്ഥിച്ചതുമൊക്കെ എൻ്റെ ഉറ്റ തോഴനായ മീനാക്ഷിയുടെ അച്ഛൻ ശങ്കരദാസിന്റെ ദീർഘായുസിനു വേണ്ടിയാണ്.
ഉവ്വോ,
അതെ
അങ്ങയുടെ ധൂപക്കാഴ്ചയോളം പദ്യമായി ഭഗവാന് മറ്റൊന്നുമില്ല. അങ്ങ് സമർപ്പിച്ച ഒരു ധൂപച്ചുരുൾ ഇപ്പോഴും ഭഗവാന്റെ മുന്നിലുണ്ടാവും, അച്ഛന്റെ ദീർഘായുസിനെ കുറിച്ച് ഭഗവാനെ ഓർമ്മിപ്പിക്കാൻ.
അതേ മകളെ, നിന്റെ പിതാവ് ശങ്കരദാസിന്റെ ആയുർരേഖ ഇതിനകം ഭഗവാൻ മാറ്റി വരച്ചിട്ടുണ്ടാവും. ശംഭോ മഹാദേവ.
നന്ദിയുണ്ട് കുങ്കിലിയാരെ. അങ്ങയ്ക്ക് കല്യാണർന്നും പേരുണ്ടല്ലോ. ഭഗവാനെ പോലെ അങ്ങും ഒരു കല്യാണമൂർത്തിയാണ്.
മീനാക്ഷി,
ആ, വന്തിയമ്മയോ?
വഴിപാട് കഴിച്ചോ മീനാക്ഷി?
ആ, കഴിച്ചു, തീർത്ഥവും വാങ്ങി.
ആ,
അല്ല, അമുതയും കൂട്ടിയാണ് രാവിലെ ക്ഷേത്രത്തിൽ വരുമെന്ന് പറഞ്ഞിട്ട്?
രാവിലെ ആ കുട്ടിയെ കണ്ടില്ല. വരാൻ സാധിച്ചിട്ടുണ്ടാവില്ല. പാവം കുട്ടി, വീട്ടിലെ ജോലിയൊക്കെ ഒറ്റയ്ക്ക് വേണ്ടേ ചെയ്യാൻ. അവളുടെ അമ്മ എഴുന്നേൽക്കാനാവാതെ കിടക്കുകയല്ലേ. കുങ്കിലിയാരുടെ ധൂപക്കാഴ്ച ഭഗവാന് ബഹുപഥ്യാണ്.
ശംഭോ മഹാദേവ.
ഒരു ദിവസത്തെ ധൂപക്കാഴ്ച അമുതയുടെ അമ്മയുടെ ആരോഗ്യത്തിനു വേണ്ടി നടത്താൻ കുങ്കിലിയാരെ ഏർപ്പാടാക്കണം.
നന്നായി. ഇന്നത്തെ ധൂപക്കാഴ്ച എന്റെ അച്ഛന് സമർപ്പിച്ചിരിക്കുകയാ കുങ്കിലിയാർ. തികഞ്ഞ പരോപകാരിയല്ലേ ഇദ്ദേഹം. ആരിൽ നിന്നും ഒരു പണം പോലും വാങ്ങാതെയാണ് ഇദ്ദേഹം ധൂപക്കാഴ്ച നടത്തുന്നത്. കുങ്കിലിയാരെ, അങ്ങയുടെ നാളത്തെ ധൂപക്കാഴ്ച അമുതയുടെ അമ്മയുടെ ആരോഗ്യത്തിനായി സമർപ്പിച്ചൂടെ?
മോളെ, നീ അത് പറയുന്നതിന് മുമ്പ് തന്നെ ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു. നാളത്തെ ധൂപക്കാഴ്ച അമുതയുടെ അമ്മയുടെ ആയുരാരോഗ്യത്തിനു വേണ്ടി തന്നെയാണ്.
കുങ്കിലിയാരെ, നിങ്ങൾ ആരിൽ നിന്നും ഒന്നും വാങ്ങില്ലെന്നറിയാം. പക്ഷേ അമുതയുടെ അമ്മയ്ക്ക് വേണ്ടി നടത്തുന്ന ധൂപക്കാഴ്ചയ്ക്ക് എന്റെ വക ഒരു ദക്ഷിണയുണ്ട്. ഒരു കഷ്ണം പുട്ട് സ്വീകരിക്കണം കുങ്കിലിയാരെ.
സ്വീകരിക്കാം വന്ദിയമ്മേ. ശംഭോ മഹാദേവ.